ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
wadakkanchery നഗരസഭയിൽ വയോജന ചൂഷണ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയിൽ വെച്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് വയോജന ചൂഷണ വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran വയോജന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ അമൂല്യ സമ്പത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ നാടിന് നൽകിയ മഹത്തായ സംഭാവനകളെ ആദരപൂർവ്വം നമിക്കുന്നു. എൻ്റെ സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈതാങ്ങാവൂ. പ്രായാധിക്യം മൂലമുള്ള അവശതകളിലും പ്രയാസ
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജമീല BAM, സ്വപ്ന ശശി, നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ സാജു മാർട്ടിൻ, സൂപ്രണ്ട് ശോഭന, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. VCV news, Vadakkanchery.